ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് അധരങ്ങൾ സംസാരിക്കുന്നു. സ്നേഹമുള്ളവരെ, നല്ല ഹൃദയമുള്ളവരാകാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ തലയാണ് ഉപയോഗിക്കുക, നമ്മുടെ ഹൃദയം നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ ബുദ്ധിപരമായ രീതിയിൽ, നിയമപരമായ രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. നമ്മളൊരു കമ്പാഷനേറ്റ് മൈൻഡോട് കൂടിയോ ഒരു മേഴ്സിഫുൾ മൈൻഡോട് കൂടിയൊക്കെ ചിന്തിക്കാനും കാണാനായിട്ടും ചില സാഹചര്യങ്ങളിൽ നമുക്ക് സാധിക്കാറില്ല. അതുപോലെ തന്നെ നമ്മുടെ നല്ല ഹൃദയത്തിൽ നിന്നാണ് നന്മകൾ കടന്നു വരിക. നമ്മുടെ ചീത്ത ഹൃദയമാണെങ്കിലോ ചീത്ത കാര്യങ്ങൾ മാത്രമേ കടന്നു വരികയുള്ളൂ. അതുകൊണ്ട് നല്ല നന്മകൾ ഹൃദയത്തിൽ സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് വചനം പറഞ്ഞു വെക്കുന്നത്, നല്ല വൃക്ഷം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുമെന്ന്. നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.